Family wedding centre.
5 ദിവസം നീണ്ടുനിൽക്കുന്ന ഈ വർഷത്തെ തുഞ്ചൻ ഉത്സവത്തിന് വെള്ളിയാഴ്ച തിരശീല ഉയരും. പ്രശസ്ത തമിഴ് സാഹിത്യകാരൻ എസ് രാമകൃഷ്ണൻ തുഞ്ചൻ ഉത്സവം ഉദ്ഘാടനം നിർവഹിക്കും. തിരൂർ തുഞ്ചൻ പറമ്പിലെ ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിന് എംടി വേദിയെന്ന് കെ ജയകുമാർ നാമകരണം ചെയ്യും. പുസ്തകോത്സവം എംപി അബ്ദുസമദ് സമദാനി എംപി ഉദ്ഘാടനം ചെയ്യും. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ വിശിഷ്ടാതിഥിയാവും. ചടങ്ങിൽ ആലങ്കോട് ലീലാകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. നിർമ്മിത ബുദ്ധിയിലെ ഭാഷയും സാഹിത്യവും എന്ന വിഷയത്തിൽ കെ ജയകുമാർ തുഞ്ചൻ സ്മാരക പ്രഭാഷണം നടത്തും. കോളേജ് വിദ്യാർത്ഥികൾക്കായി ദ്രുത കവിതാരചനാ മത്സരവും 2 മണിക്ക് ആകാശവാണിയുടെ കവി സമ്മേളനവും നടക്കും. ചലച്ചിത്രോത്സവം വൈകിട്ട് 3:30-ന് ഫാസിൽ മുഹമ്മദും തുഞ്ചൻ കലോത്സവം 6 മണിക്ക് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയും ഉദ്ഘാടനം ചെയ്യും. ഫെമിനിച്ചി ഫാത്തിമ സിനിമ പ്രദർശിപ്പിക്കും. രാഗി സതീഷിന്റെ ഭരതനാട്യവും വിനീത നെടുങ്ങാടിയുടെ മോഹിനിയാട്ടവുമാണ് കലാപരിപാടികൾ. ശനിയാഴ്ച രാവിലെ 8 മണിക്ക് എഴുത്താണി എഴുന്നള്ളിപ്പ് നടക്കും. ചൊവ്വാഴ്ചയാണ് സമാപന സമ്മേളനം. സമാപന സമ്മേളനം തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാൻ വൈശാഖന്റെ അധ്യക്ഷതയിൽ നാടക കലാകാരൻ ബാബു പറശ്ശേരി ഉദ്ഘാടനം ചെയ്യും. TVN news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.